ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു പൊരിച്ച പത്തിരി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: വറുത്ത അരിപ്പൊടി ഒരു കപ്പ്, മൈദപ്പൊടി രണ്ട് ടീസ്പൂൺ, നല്ല ജീരകം അര ടീസ്പൂൺ, കരിഞ്ജീരകം അര ടീസ്പൂൺ, ചെറിയ ഉള്ളി രണ്ടെണ്ണം, തേങ്ങ ചിരകിയത് അര കപ്പ്, നെയ്യ് ഒരു ടീസ്പൂൺ, ഓയിൽ പൊരിക്കാനുള്ളത്, ഉപ്പ്. ആദ്യം പൊടി വാട്ടിയെടുക്കാം. വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഉപ്പ് പൊടി ഇട്ട് നന്നായി വാട്ടിയെടുക്കാം. വാട്ടിയെടുത്ത അരിപ്പൊടി ഒരു തട്ടിലേക്ക് മാറ്റുക. തേങ്ങയും ചെറുള്ളിയും നല്ല ജീരകവും ഒന്ന് ചതച്ചെടുക്കാം. ഈ അരപ്പ് നെയ്യ്, മൈദ, കരിഞ്ജീരകം ഇവയും കൂട്ടി പൊടി നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കാം. വലിയ ഉരുളയെടുത്ത് പരത്തിയെടുക്കാം. ഇത് വലുതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ മൂടി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഓരോന്നോരോന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഹോട്ടലുകളിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.